Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
അവസാനം സമ്മതിച്ചു നടി ഭാമ. തന്റെ ഭർത്താവിൽ നിന്ന് പിരിഞ്ഞിരിക്കുന്നു മകളുടെ അമ്മ മാത്രം. ആദ്യം മടിച്ചു നിന്നു, പിന്നെ ഓർത്തുകാണും എന്തിനെന്ന്. അതിനു പിന്നാലെ തന്റെ ഇപ്പോഴത്തെ അവസ്ഥ തുറന്നു പറയുകയാണ് നടി ഭാമ. താനൊരു സിംഗിൾ മദറാണെന്ന് വെളിപ്പെടുത്തി നടി ഭാമ. മകൾ ഗൗരിക്കൊപ്പമുള്ള ചിത്രം സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചുകൊണ്ടാണ് ഭാമയുടെ തുറന്നുപറച്ചിൽ. ഒരു സിംഗിൾ മദറായപ്പോൾ താൻ കൂടുതൽ ശക്തയായി എന്നാണ് ഭാമ പറയുന്നത്. ഒരു സിംഗിൾ മദറാകുന്നതുവരെ ഞാൻ ഇത്രത്തോളം ശക്തയാണെന്ന് എനിക്ക് തന്നെ അറിയില്ലായിരുന്നു. കൂടുതൽ ശക്തയാകുക എന്നത് മാത്രമായിരുന്നു എനിക്ക് മുന്നിലുണ്ടായിരുന്ന ഏക വഴി. ഞാനും എന്റെ മകളും മകളോടൊപ്പമുള്ള ചിത്രം പങ്കുവച്ച് ഭാമ സമൂഹമാധ്യമത്തിൽ കുറിച്ചു. ഭാമയും ഭർത്താവ് അരുണും വേർപിരിഞ്ഞു എന്ന തരത്തിൽ സമൂഹമാധ്യമങ്ങളിൽ അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നു. ഭാമ തന്റെ പേരിനൊപ്പമുള്ള ഭർത്താവിന്റെ പേരൊഴിവാക്കിയതും ഭർത്താവിനൊപ്പമുള്ള ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ നിന്ന് നീക്കിയതും സംശയം വർദ്ധിപ്പിച്ചിരുന്നു. എന്നാൽ ഭാമയോ അരുണോ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിരുന്നില്ല. 2020 ജനുവരിയിലായിരുന്നു ഭാമയും അരുണും തമ്മിൽ വിവാഹിതരാകുന്നത്. വിവാഹത്തോടെ ഭാമ സിനിമാ മേഖലയിൽ നിന്നും പിന്മാറി. ജനിച്ചു മാസങ്ങൾക്ക് ശേഷമാണ് മകൾ ഗൗരിയെക്കുറിച്ച് ഭാമ സമൂഹമാധ്യമങ്ങളിൽ പറയുന്നത്. പിന്നീട് കുഞ്ഞിനും ഭർത്താവിനുമൊപ്പമുള്ള നിരവധി ചിത്രങ്ങളും വീഡിയോകളും ഭാമ പങ്കുവയ്ക്കാറുണ്ടായിരുന്നെങ്കിലും പൊടുന്നനെ ഭാമയുടെ സമൂഹമാധ്യമങ്ങളിൽ നിന്ന് ഭർത്താവ് അരുൺ അപ്രത്യക്ഷമാവുകയായിരുന്നു. Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.